കുന്നംകുളം സെന്റ് സെബാസ്റ്റ്യൻ കത്തോലിക്ക ഇടവക ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ ഏവുപ്രാസ്യമ്മയുടെയും 278-ാം ഇടവക തിരുനാളിന് കൊടിയേറി. ജനുവരി 11, 12, 13 തീയതികളിലാണ് തിരുനാൾ ആഘോഷിക്കുന്നത്.
തിരുകർമ്മങ്ങൾക്ക് ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ നേതൃത്വം നൽകി. ജനുവരി 4 ശനി മുതൽ ജനുവരി 9 വ്യാഴാഴ്ച വരെ വൈകിട്ട് 6 മണിക്കുള്ള തിരുകർമ്മങ്ങൾക്ക് father Cyriac Chalissery, father Paul Alappatt, father Lins Vettuvayalil, father Viju Kolankanni CMI, father Christon Perumattil, father Biju Joseph Alappatt എന്നിവർ നേതൃത്വം നൽകും. ജനുവരി 10 വെള്ളിയാഴ്ച വൈകിട്ട് ദീപാലങ്കാരം, സ്വിച്ച് ഓൺ കർമ്മം, തിരുകർമ്മങ്ങൾ മറ്റം ഫൊറോന വികാരി ഫാദർ ഷാജു ഊക്കൻ നേതൃത്വം നൽകും. ശനിയാഴ്ച 6:30-ന് വിശുദ്ധ കുർബാനയ്ക്കും കൂടുതുറക്കൽ ശുശ്രൂഷയ്ക്കും ശേഷം കുടുംബ കൂട്ടായ്മകളിലേക്ക് അമ്പ്, കിരീടം, തിരുശേഷിപ്പ് എഴുന്നള്ളിപ്പ് ആരംഭിക്കും. തിരുകർമ്മങ്ങൾക്ക് തൃശൂർ അതിരൂപത ചാൻസലർ ഫാദർ ഡൊമിനിക് തലക്കോടൻ നേതൃത്വം നൽകും. രാത്രി 9:10-ന് അമ്പ്, കിരീടം, തിരുശേഷിപ്പ് എഴുന്നള്ളിപ്പ് സമാപനം, സംയുക്തമേളം, വർണ്ണമഴ എന്നിവ നടക്കും. തിരുനാൾ ദിനമായ 12-ാം തീയതി ഞായറാഴ്ച രാവിലെ 9:30-ന് തിരുനാൾ പ്രസുദേന്തി വാഴ്ച, തുടർന്ന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന ഫാദർ ഡോക്ടർ ജിഫി മേക്കാട്ടുകുളം മുഖ്യ കാർമ്മികനാകും. ഫാദർ ഡിറ്റോ കുള തിരുനാൾ സന്ദേശം നൽകും. ഫാദർ ബ്രിൽവിൽ ഒലക്കേങ്കിൽ സഹകാർമ്മികനാകും. വൈകിട്ട് 5-ന് ഭക്തി നിർഭരമായ തിരുനാൾ പ്രദക്ഷിണവും രാത്രി 7-ന് വർണ്ണമഴ, ബാൻഡുവാദ്യം എന്നിവയും നടക്കും. 13-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 6:30-ന് വിശുദ്ധ കുർബാനയും ഇടവകയിൽ നിന്ന് മരിച്ചുപോയവർക്കുവേണ്ടി വലിയ ഒപ്പീസും നടക്കും. വൈകിട്ട് 7 മണിക്ക് ദേവാലയാങ്കണത്തിൽ ഗാനമേളയും അരങ്ങേറും. 19-ാം തീയതി ഞായറാഴ്ച തിരുനാൾ എട്ടാമിടം നടക്കും. വൈകിട്ട് 6 മണിക്ക് ഇടവക ദിനവും കുടുംബ കൂട്ടായ്മ സംയുക്ത വാർഷികവും തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ഉദ്ഘാടനം ചെയ്യും. പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ സാലി പോൾ CMC അനുഗ്രഹ പ്രഭാഷണം നടത്തും. തിരുനാൾ ആഘോഷങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ഡേസൺ മുണ്ടോപ്പുറം, കൈക്കാരന്മാരായ KG Babu, Pearl Juby Chunkath, CN Emmanuel, sister superior sister Anjo CMC, Thirunal general convener Sandy Augustine, joint convener Alphonsa Wilson, കൺവീനർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകും.